ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. മനുഷ്യരാശിയുടെ പാപഭാരം വഹിച്ചുകൊണ്ട് മനുഷ്യാവതാരമായ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. അവൻ്റെ ക്രൂശിൽ ചൊരിയപ്പെട്ട രക്തം മനുഷ്യൻ്റെ വീണ്ടെടുപ്പിൻ്റെ വില നൽകുകയും അവനിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും പ്രായശ്ചിത്തമായി മാറുകയും ചെയ്തു. കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 64-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: എങ്കിലും വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞു. വിശ്വസിക്കാത്തവർ ഇന്നവർ എന്നും തന്നെ കാണിച്ചു കൊടുക്കുന്നവർ ഇന്നവൻ എന്നും യേശു ആദ്യം മുതൽ അറിഞ്ഞിരുന്നു. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ക്രിസ്തു നിത്യജീവൻ നൽകുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിന് ആദ്യം മുതൽ അറിയാം തന്നിൽ ആരൊക്കെ വിശ്വസിക്കും, ആരൊക്കെ വിശ്വസിക്കില്ല, ആരാണ് തന്നെ ഒറ്റിക്കൊടുക്കുന്നതെന്ന് പോലും. എല്ലാം അവനിലുള്ള ദൈവത്തിൻ്റെ പൂർണ്ണതയിൽ അവൻ അറിഞ്ഞിരുന്നു. കാരണം അവൻ ദൈവമാണ്, സർവജ്ഞാനിയായ ദൈവം. അവൻ മനുഷ്യാവതാരം എടുത്ത് നമുക്ക് പകരമായി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഇന്ന് മാനവരാശിയുടെ സുവിശേഷം അറിയിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഒരു കൂട്ടർ സുവിശേഷം കേട്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന കൂട്ടരാണ്. അവരെ ദൈവമക്കൾ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ വിശ്വസിക്കാത്തവർ. അവർക്ക് ലഭിക്കുന്നത് നിത്യമായ തീപ്പൊയ്കയായ നരകമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഏത് ഗണത്തിൽപ്പെടുന്നു? ചിന്തിക്കുക. രക്ഷിക്കപ്പെട്ട് നിത്യജീവന് ഓഹരിക്കാരായി തീരുവാൻ സർവകൃപാലുവായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.